നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ അതായത് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്താറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്താറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തൊന്ന് രൂപ, അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് പാലിന് തൊണ്ണൂറ് രൂപ രൂപ എഴുപത്തിയഞ്ച് പൈസ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് മറ്റ് ഗ്രേഡുടെ ഗ്രേഡ് ഷീറ്റുകളുടെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തേഴ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ആറ് രൂപ മുതൽ നൂറ്റി എഴുപത്തൊന്ന് രൂപ വരെയാണ്. നമുക്ക് ലാറ്റക്സിന്റെ വില നോക്കാം. നൂറ്റി അറുപത്താറ് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് എണ്ണായിരത്തി മുന്നൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. ഇതാണ് ലാറ്റക്സിന്റെ വില. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തൊന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട് രൂപ വരെ. ഒട്ടുപാലിന്റെ വില നോക്കാം. ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ മുതൽ നൂറ്റി ഏഴ് രൂപ വരെ ആണ്. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.